മോളെ, ഇവിടം വരെ വന്നിട്ടും എന്നെ ഒന്ന് കാണാൻ തോന്നില്ലല്ലോ നിനക്ക്. എല്ലാം എന്റെ തെറ്റാണ് മോളെ. കഴിയുമെങ്കിൽ ഈ കിളവനോട് മോള് ക്ഷമിക്കണം. ഇപ്പൊ വേണ്ട, പിന്നെ എപ്പോഴെങ്കിലും ഞാൻ മരിച്ചിട്ടായാലും മതി. അതെ, മരിച്ചു കഴിഞ്ഞു മതി. സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ മരിച്ചവർ ഓർമ്മ പെരുന്നാളിന് മോള് കുർബാന ചൊല്ലിക്കുമല്ലോ. അപ്പൊ ഡാഡിക്ക് വേണ്ടി ഒരു ഒപ്പീസെങ്കിലും ചൊല്ലിക്കണം. ആയി സത്യപ്പോയി മോളെ, അതാ ഇപ്പൊ പറയാൻ കാര്യം. ഒരു കുമ്പസാരം പോലെ. ഇനി ഒരു പക്ഷേ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ? പൊയ്ക്കോ മോള്, പൊയ്ക്കോ.
5 പവനോ? അതുറപ്പില്ല.
5 തികച്ചുണ്ടാവും. ലക്ഷ്മിയുടെ പ്രസന്റാ. എന്തായാലും എനിക്ക് 15,000 രൂപ വേണം. പണയമോ വിൽപ്പനയോ എന്തോ ആവാം. നീ കയറി നിരങ്ങാറുള്ളതല്ലേ സ്വർണ്ണക്കടകളെല്ലാം ആഴ്ചതോറും. ഹോസ്റ്റൽ ഫീ ബാലൻസ് ഒരു 2000, മിച്ചം പരീക്ഷാ ഫീസ്, കോളേജ് ഫീയുടെ ഡ്യൂസ്. ആ പിന്നെ ഈ മാറ്ററൊക്കെ ഫാക്സ് ചെയ്യണ്ടേ ബോംബെക്ക്? അതിന് എത്രയൊന്നും ഉറപ്പില്ലല്ലോ.
ഓ ഭ്രാന്ത് തന്നെ. ഈ കടലാസ് കൂമ്പാരം കൊണ്ട് എന്ത് നേടാൻ പോന്നു? അതും രവിവർമ്മയെ പോലെ നാഷണൽ ഫിഗറായ വക്കീലിന് നിന്റെ ഈ കൂറക്കടലാസ് എന്തിനാ? പുതുതായിട്ടൊന്നുമില്ലല്ലോ.
അതെ, കൂറക്കടലാസ് തന്നെ. നിനക്ക് മാത്രമല്ല, ചിലപ്പോ ആ വക്കീലിനും. അയാൾക്ക് പോയത് സ്വന്തം സഹോദരനാ, ശശിവർമ്മ, രക്തബന്ധം. അതിലുപരിയായിരുന്നിടി എനിക്ക് ലക്ഷ്മി. അവളുടെ ആയുസ് അകാലത്തിൽ ഒടുക്കിയവൻ രക്ഷപ്പെടാൻ പാടില്ല, ഒരിക്കലും പാടില്ല. അതിനെ കൂറക്കടലാസ് ഉപകരിച്ചാലോ?
Hello,
Hello, is it Bombay 5362194? Can you please put on your fax?
one second please.
Good morning sir. Good morning.
Good morning sir.
Good morning.
എന്താ ഈ ഒരു നോൺ സ്റ്റോപ്പ് ഫാക്സ് ബിസിനസ്? ഇതെന്താ വക്കീൽ ഓഫീസോ പത്ര ഓഫീസോ? PTI news പോലെ?
സാറിനുള്ള പേഴ്സണൽ മെസ്സേജാ ഫ്രം കേരള. ശശിവർമ്മ കൊലക്കേസിനെ കുറിച്ചാ മെസ്സേജ് അയച്ചതൊരു ജൂലി, ലക്ഷ്മിയുടെ ഫ്രണ്ടാണത്രേ, ഒരു ജേർണലിസ്റ്റ്.
ആ കേസിന്റെ ഫയലിംഗ് എടുക്കും.
ശരി സർ. Sir, file.
ആ
Okay sir.
Julie. ആ, എന്നാൽ ഇനി വൈകണ്ട. യുവറാണി വരട്ടെ, യുവരാജാവിനെ കാണട്ടെ, അല്ലേ തമ്പുരാൻ?
ആ, വക്കീല് പറഞ്ഞത് കേട്ടില്ലേ? ചമയങ്ങളൊക്കെ നന്നായി എന്ന് ഉത്തമ ബുദ്ധിയുണ്ടെങ്കിലേ മുഖം കാണിക്കട്ടെ.
മോളെ ലക്ഷ്മി വിളിക്കേ.
ഏതാ ഈ കുട്ടി?
ആ, ലക്ഷ്മിയുടെ കൂടെ ജേർണലിസം പഠിക്കുന്ന കുട്ടിയാ ജൂലി. ചട്ടക്കാരിയാ.
ലക്ഷ്മി, ഞാൻ രവിവർമ്മ, ഈ ശശിവർമ്മയുടെ ജ്യേഷ്ഠൻ. അഹങ്കാരാണെന്ന് ധരിക്കരുത് കേട്ടോ. ഒത്ത ഇന്ന് തന്നെ ബോംബെക്ക് മടങ്ങണമെന്നുണ്ട്. ഒരു യൂഷ്വൽ പ്രൊസീജിയർ വേണ്ട. ഇവിടെ നാളെ അങ്ങോട്ട് അയക്കുക, അവിടെ നാളെ ഇങ്ങോട്ട് അയക്കുക, വെറുതെ മെനക്കേടാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ് ഇപ്പൊ തന്നെ പറയുക, അല്ലേ തമ്പുരാൻ?
പിന്നെന്താ?
അത് ഞാൻ മാത്രം ഇഷ്ടപ്പെട്ട പോരല്ലോ.
ആ, അപ്പൊ അവന്റെ ഉത്തരം റെഡി. ഓക്കെ. ലക്ഷ്മിക്കോ?
അച്ഛൻ തമ്പുരാന്റെ ഇഷ്ടം.
ആ, ഇനിയിപ്പോ ഡേറ്റ് നിശ്ചയിക്കല്ലേ വേണ്ടു.
റെസ്പെക്റ്റഡ് സർ, ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ ഡീറ്റെയിൽഡായി ആവശ്യമില്ലെന്നറിയാം. ഞാൻ ജൂലി, ലക്ഷ്മിയുടെ സുഹൃത്ത്. പക്ഷേ ശത്രു ശത്രു എന്ന് പറഞ്ഞത് ഒരു പഴങ്കഥയാണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ താപ്പാനയായ എന്റെ മുന്നിൽ അവതരിച്ച തമ്പുരാട്ടിക്കുട്ടി കോളേജിലെ ജേർണലിസം കോഴ്സ് തുടങ്ങാൻ പോകുന്നു. ഞാനും ലക്ഷ്മി സ്റ്റുഡൻസ്. തമ്പുരാട്ടിയുടെ എഴുന്നള്ളത്തിനെ കുറിച്ച് നേരത്തെ കേട്ടു. വംശഗുണം എനിക്ക് പുച്ഛമാണ് തോന്നിയത്. മാരുതി എസ്റ്റീമും സീലോയും മേഴ്സിഡസും ചെത്തി നടക്കുന്ന കാലത്ത് അത് എഫോർഡ് ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിലും ഒരു 58 മോഡൽ കാറിലായിരുന്നു ഹോസ്റ്റലിലേക്കുള്ള തമ്പുരാട്ടിയുടെ എഴുന്നള്ളത്ത്.
ജൂലി, ആ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യേ, ഞാൻ മേട്രനെ കണ്ടിട്ട് വരാം.
കാറിന്ന് സാധനങ്ങളൊക്കെ ഇറക്കിക്കോളൂ.
ആ.
ലഗേജൊക്കെ കാറിലുണ്ട്. ആ, ആദ്യം പോയി റൂമൊക്കെ ഒന്ന് നോക്കിക്കാണൂ. Yes madam. Geetha, ഈ കുട്ടിക്ക് റൂം നമ്പർ 9 ഒന്ന് കാണിച്ചു കൊടുക്കൂ.
വരൂ.
എന്താ പേര്? ലക്ഷ്മി.
എന്തൊരു നാറ്റമാ! എന്ത് പെർഫ്യൂമാ ഇളയറാണി വാരി പൂശിയിരിക്കുന്നത്? പഴകിയ ഒരു വളിച്ച മണം. 1947 മുമ്പ് ഏതേലും വൈസ്രോയോ ദിവാനോ അന്തപ്പുരത്തിൽ കാഴ്ചവെച്ചതാവും. ഏതായാലും വളിച്ചു.
ഞാൻ ലക്ഷ്മി. കുട്ടിയുടെ പേരെന്താ?
അയ്യടാ, കുട്ടിയോ? ഞാൻ കുട്ടിയൊന്നുമല്ല. കണ്ടില്ലേ പോത്തിനെ പോലെ വളർന്നു നിൽക്കുന്നത്.
വളർന്നത് പോത്തിനെ പോലെയാണെന്ന് വെച്ചാലും പോത്തിന്റെ ചായ തീരെ ഇല്ല കേട്ടോ. You are so beautiful.
Thank you.
പക്ഷേ സ്വഭാവം കുരങ്ങന്റേതാണെന്ന് മാത്രം. കേട്ടിട്ടില്ലേ? വിസ്കി, ബ്രാൻഡി, വൈൻ, പെർഫ്യൂം, അച്ചാറ്, നെല്ല്, ഇതൊക്കെ പഴകും തോറും നന്നാവാറ്. പേര് പറഞ്ഞില്ല.
ജൂലി.
ഓ, അപ്പൊ ചട്ടക്കാരിയാണല്ലേ? മേട്രം പറഞ്ഞിരുന്നു എന്റെ റൂംമേറ്റ് ആണെന്ന്.
ജൂലി ചമ്മിയല്ലേ?
ഇത് ദുർഗന്ധമൊന്നുമല്ല കേട്ടോ, കാച്ചെണ്ണയാ, നീലിഭൃങ്കാതി. തല തണുക്കും. ആരംഭത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും കുളിക്കാതെ നനയ്ക്കാതെ ചുമ്മാ പന്ന പെർഫ്യൂം അടിച്ച് നടക്കാണ്ട് ഈ എണ്ണ പുരട്ടി കുളിച്ചാ കുട്ടിയുടെ ചപ്രത്തലമുടിയുടെ ബ്രൗൺ കളർ ഒക്കെ അങ്ങ് മാറും.
ശരിക്കും ചമ്മിപ്പോയി സർ ഞാൻ. എന്റെ പൈതൃകത്തെ, വംശത്തെ ഒക്കെ അവൾ തികഞ്ഞ മാന്യതയോടെ മർമ്മത്ത് കൊള്ളുന്ന മാതിരി പരിഹസിച്ചു. ഒരു റാഗിംഗ് തരപ്പെടുത്താൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേ എല്ലാം പൊളിഞ്ഞു. മാസത്തിലെ എല്ലാ 10-ാം തീയതിക്ക് മുമ്പ് നടക്കുന്ന എന്റെ ദുർഗതിയുടെ തനിയാവർത്തനം. കോളേജിലും ഹോസ്റ്റലിലും ഫീസ് കൊടുക്കാനില്ലാതെ 5-6 ദിവസം ഞാൻ പുറത്താകും. പിന്നെ പട്ടിണി, ക്ലാസ്സിൽ പ്രവേശനമില്ലാതെ അലഞ്ഞു തിരിയൽ. 4-5 ദിവസത്തിനുള്ളിൽ ഡാഡി എവിടുന്നെങ്കിലും ഫീസ് ഒപ്പിച്ചു തരും. ഡാഡി എത്താഞ്ഞതിനാൽ എന്റെ റാഗിങ്ങും മുടങ്ങി.
ഏയ് ജൂലി, നീ ഒന്നും കഴിക്കുന്നില്ലേ? ക്ലാസ്സിലും കണ്ടില്ല.
ബ്ലാക്ക് കോമഡി വേണ്ട. 6 ദിവസം വരെ ജൂലി പട്ടിണി കിടന്നിട്ടുണ്ടടി ഇതിനു മുമ്പും. പുല്ലുപോലെ.
നിന്റെ ഹോസ്റ്റൽ ഡ്യൂസും കോളേജ് ഫീസും ഒക്കെ അടച്ചു.
അടച്ചോ? ആര്?
ലക്ഷ്മി.
അലഞ്ഞു തിരിഞ്ഞ് നല്ലൊരു വൈറൽ ഫീവർ പിടിച്ചാണ് അന്ന് ഞാൻ വീട്ടിലെത്തിയത്.
Julie, come on, come on. Have the soup.
No mummy.
No, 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 no. Come on.
Maggie, ആ മാഗി, ആ ഇതെല്ലാം കിച്ചണിൽ കൊണ്ടുപോയി വെക്ക്. രണ്ടാഴ്ചത്തേക്കുള്ള വീട്ടു സാമാനങ്ങളാ.
Where did you get it, man?
You keep it inside. Take this, take this. Julie,
എവിടുന്നാ ഡാഡി ഇതൊക്കെ?
അതൊക്കെ പറയാം. നമ്മുടെ ഗസ്റ്റ് ആരാണെന്ന് കണ്ടോ? രാജകുമാരിയാ, രാജകുമാരി. വരൂ കുഞ്ഞെ. ഇതെല്ലാം മോളുടെ പ്രസന്റാ. പ്രസന്റ് എന്ന് പറഞ്ഞ പ്രസന്റ് അല്ല, ലോൺ, ലോൺ. ആ ഫ്രഞ്ച് കപ്പലൊന്ന് വന്നോട്ടെ, ഇതെല്ലാം ഡാഡി തിരിച്ചു കൊടുക്കും അല്ലേ മോളെ? ഇരിക്കാൻ പറ മോളെ. She's our guest.
കുട്ടിയെന്നെന്തോ പറഞ്ഞ് കളിയാക്കിയപ്പോ ഞാനും ഒന്ന് റിയാക്ട് ചെയ്തു. പറഞ്ഞത് ഇത്തിരി കടുത്തുപോയെന്ന് അന്നേ എനിക്ക് തോന്നി. ദാരിദ്ര്യം ഒരു കുറ്റമല്ലല്ലോ, അതിനെ പുച്ഛിക്കരുതെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഞാൻ അന്ന് ചെയ്തതും അതാ. മാപ്പ്. ഒറ്റ പുത്രിയായി കോലോത്ത് അടച്ചു പൂട്ടിയാ വളർന്നേ. എനിക്കൊരു നല്ല കൂട്ടുകാരി ഉണ്ടായിരുന്നില്ല ഇതുവരെ. ഇതാ ഇപ്പോഴുണ്ട്, ജൂലി.